നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൽ ഏവരും പ്രതീക്ഷിച്ചതുപോലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി TN പ്രതാപനല്ല, അവിടെ K മുരളീധരനാണ്. അപ്പോൾ TN പ്രതാപനെ മാറ്റിയിട്ട് K മുരളീധരൻ വന്നപ്പോൾ ഓ ഇതാ ഇനി സുരേഷ് ഗോപിയുടെ സാധ്യതയും പോയി, VS സുനിൽകുമാറിനെയും പോയി, ഇനി K മുരളീധരൻ അങ്ങ് ജയിച്ച് കളയും, അദ്ദേഹം വലിയ ഇമേജുള്ള ആളാണ് എന്ന തരത്തിലൊക്കെയാണ് ചില ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ K മുരളീധരൻ കേരള രാഷ്ട്രീയത്തിൽ എത്ര സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിയ ആളാണ് എന്ന് ഇവരൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ടാണോ ഇത് പറയുന്നത് എന്നറിയില്ല. അപ്പോൾ ഇത് കേൾക്കുന്നവർക്കും ചിലപ്പോൾ തോന്നും K കരുണാകരൻ്റെ മകൻ K മുരളീധരൻ വട്ടിയൂർക്കാവിൽ തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരുന്ന ആൾ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇമേജ് ഉണ്ട്, സ്ഥാനമുണ്ടെന്നൊക്കെ തോന്നും. എന്നാൽ വെറുതെയാണ്. 1.5 പതിറ്റാണ്ടിന് മുമ്പ് കോൺഗ്രസിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അത് പോരാ എന്ന് തോന്നി ഏതാനും MLA-മാരെ കൂടി അടർത്തിയെടുത്തുകൊണ്ട് DAC K എന്ന എന്താ ആള് എതിരാളികൾ ഡിക്കെന്നൊക്കെ വിളിച്ച് കളിയാക്കുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി അച്ഛനെ കൂടി, അതായത് K കരുണാകരനെ കൂടി കൂടെ കൊണ്ടുപോയ ഒരു ആളാണ്, ഒരു മഹാനാണ് K മുരളീധരൻ എന്ന വ്യക്തി. അതിനുശേഷം കുറേ കഴിഞ്ഞപ്പോൾ രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ DAC പാർട്ടിയിലേക്ക് മാറി. കുറേ കഴിഞ്ഞപ്പോൾ രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ പിന്നീട് NCPയിലേക്ക് പോയി. അതും കഴിഞ്ഞ് അങ്ങനെ ഗതികെട്ട പ്രേതമായി നടന്നപ്പോഴാണ് ആദ്യം പിതാവായിട്ടുള്ള കരുണാകരൻ തന്നെ തിരിച്ച് കോൺഗ്രസിലേക്ക് പോയി. മുരളീധരനും തിരിച്ച് കോൺഗ്രസിലേക്ക് പോകാൻ വേണ്ടി നോക്കി, അവരടുപ്പിച്ചില്ല. കരുണാകരൻ്റെ മരണശേഷം മാത്രമാണ് അതിനുള്ള ചർച്ചയ്ക്കെങ്കിലും വിളിക്കുന്നത്. പിന്നീട് എനിക്ക് 3 രൂപയുടെ ഒരു മെമ്പർഷിപ്പ്, 3 രൂപയുടെ മെമ്പർഷിപ്പ് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞ് KPCC ഓഫീസിലും ഇന്ദിരാഭവനിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കടന്ന് നിരങ്ങി തെണ്ടി തെണ്ടി അവസാനം അവർ എടുത്തു. അതിനുശേഷം വട്ടിയൂർക്കാവിൽ ഒരു സീറ്റ് കൊടുത്തു. വട്ടിയൂർക്കാവിൽ സീറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ NSSൻ്റെ കാല് പിടിച്ചും മറ്റും സംഘികൾ വരെ വോട്ട് ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ ഒരു തവണ ജയിച്ചു കിട്ടി. ജയിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രം നോക്കി ആ മണ്ഡലത്തിൽ തന്നെ കുറ്റിയടിച്ച് നിന്നു. അതായത് ഒരു കോൺഗ്രസ് ദേശീയ പാർട്ടിയാണ്, ഇവിടെ പലതവണ ഭരിച്ചിട്ടുള്ള പാർട്ടിയാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രം നോക്കി. ഒരുപക്ഷെ സംഘടനയ്ക്ക് ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല ആ മണ്ഡലത്തിൽ തന്നെ. അതായത് കടന്നു വന്ന വഴികൾ എങ്ങനെയുള്ളതാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. രാഷ്ട്രീയമായിട്ട് നിലനിൽക്കണമെങ്കിൽ എവിടെങ്കിലും ഒന്ന് പിടിച്ച് നിന്നേ മതിയാവൂ. അതിനു വേണ്ടിയിട്ട് വട്ടിയൂർക്കാവ് മാത്രം കേന്ദ്രീകരിച്ച് നിന്നു, ഒരിക്കൽ കൂടി ജയിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അവിടെ വടകരയിലേക്ക് കൊണ്ടുപോകുന്നു. അദ്ദേഹം വട്ടിയൂർക്കാവ് ഇട്ടിട്ട് വടകരയിലേക്ക് പോയി. വടകര MP ആയിരിക്കുന്ന സമയത്ത് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ നേമത്ത് BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട്, ജയിക്കാൻ വേണ്ടിയിട്ടല്ല, അതിനു വേണ്ടിയിട്ട് വടകരയിൽ MP ആയി നിൽക്കെ തന്നെ അവിടെ നിന്ന് നേമത്തേക്ക് വരുന്നു.
നേമം, ഈ നേമമണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്താണ്? വട്ടിയൂർക്കാവിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന, മുട്ടിക്കിടക്കുന്ന ഒരു മണ്ഡലമാണ്. ഈ വട്ടിയൂർക്കാവിൽ ഈ മനുഷ്യൻ ഇത്രയേറെ വലിയ കാര്യങ്ങളും വലിയ ഇമേജും ഒക്കെ ഉള്ള വ്യക്തിയായിരുന്നുവെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നേമത്ത് രണ്ടാമതെങ്കിലും വരണ്ടേ? ജയിക്കണ്ട, രണ്ടാമതെങ്കിലും വരണ്ടേ? വന്നോ? വന്നില്ല. മൂന്നാമതായി പോയ മനുഷ്യനാണ് K മുരളീധരൻ. ഇനി ഈ മുരളീധരൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? പാർലമെൻറ്റ് രാഷ്ട്രീയത്തിലേക്ക് തുടക്കത്തിൽ വന്ന എല്ലാ തെരഞ്ഞെടുപ്പും പൊട്ടിയതാണ്. എല്ലാ തെരഞ്ഞെടുപ്പും പൊട്ടിയതാണ്. അദ്ദേഹം തൃശ്ശൂരിലും അതേപോലെ തന്നെ കൊടുവള്ളി അടക്കമുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം പൊട്ടി പാളീസായതാണ്. ഒരു മന്ത്രിയായിരിക്കെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് തോറ്റ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ വ്യക്തിയാണ് K മുരളീധരൻ എന്ന വ്യക്തി. അങ്ങനെ പോലും തോറ്റിട്ടുള്ള വ്യക്തിയാണ്. ആകെ അദ്ദേഹത്തിന് പറയാനുള്ളത് വട്ടിയൂർക്കാവിലെ വിജയമാണ്. അതിനുശേഷം ഈ പോയിട്ട് വടകരയിലുള്ള വിജയമാണ്. വടകരയിലെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കിട്ടിയ വിജയമാണ്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇമേജ് കൊണ്ട് കിട്ടിയ വിജയമൊന്നുമല്ല. അത് ശബരിമല പ്രക്ഷോഭകാലമായിരുന്നു. എങ്ങനെയും ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കണമെന്ന ചിന്താഗതിയോടെ ആളുകൾ നിന്ന സമയമായിരുന്നു. BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കില്ല എന്ന ഒരു ധാരണയിൽ അവർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വോട്ട് ചെയ്തതാണ്. 19ഇടത്തും UDF ആണ് ജയിച്ചത്. ആ കൂട്ടത്തിൽ മുരളീധരൻ ജയിച്ചു പോയത്, അല്ലാതെ മുരളീധരൻ്റെ ഇമേജ് കണ്ടു ഒന്നും വടകരയിൽ ജയിച്ചതല്ല. ഇനി വടകരയിൽ നിന്ന് നേരെ തൃശ്ശൂർ പോകുമ്പോൾ, തൃശ്ശൂർ ഇതിനു മുമ്പും മുരളീധരൻ നിന്ന് പൊട്ടിയിട്ടുള്ളതാണ്. പിന്നെ മുരളിയെ പറ്റിയുള്ള നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കഥകളുടെ ആ പ്രഭവ സ്ഥാനം എന്നത് തന്നെ തൃശ്ശൂരാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരുകാർക്ക് വളരെ നന്നായിട്ട് K മുരളീധരനെ അറിയാം, അവർ പൊട്ടിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ പിതാവ് പോലും അവിടെ നിന്ന് തോറ്റിട്ടുണ്ട്. ഇനി ഇത്രയുമൊക്കെ കേട്ടതിന് ശേഷം നിങ്ങൾ പറ, എന്തെങ്കിലും നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു വ്യക്തിയാണോ K മുരളീധരൻ? അല്ല. അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പ് വിജയമുണ്ട്. അത് പ്രത്യേക സാഹചര്യത്തിൽ കിട്ടിയതാണ്. വടകരയിൽ ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹം ജയിച്ചത് വടകരയിലാണ്. ഈ വടകരയിൽ നിന്ന് ജയിച്ചപ്പോഴും അദ്ദേഹം വടകരയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. കാരണം അദ്ദേഹത്തിന് അറിയാം, ഒരു പരാജയം തൻ്റെ രാഷ്ട്രീയ ജീവിതം അവിടെ കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അവിടെ നിന്ന് അത് തൻ്റെ നിലനിൽപ്പിൻ്റെ കൂടി കാര്യമാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ആ നിൽക്കുന്നത്. ഇനി അവിടെ നിന്നാണ് നേരെ തൃശ്ശൂരിലേക്ക് വരുന്നത്. തൃശ്ശൂരിൽ പൊട്ടിയാൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അദ്ദേഹത്തിന് ചൊറിയും കുത്തി വീട്ടിയിരിക്കാം. അതാണ് യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ മുരളീധരന് പണി കൊടുക്കുകയാണ് ചെയ്തത്. അത് കോൺഗ്രസ് തന്നെയാണ് പണി കൊടുക്കുന്നത്. കോൺഗ്രസിനെ തേച്ചിട്ട് പത്മജ BJPയിലേക്ക് പോയി. ഇനി പത്മജയെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പകരം പത്മജയുടെ സഹോദരനായിട്ടുള്ള മുരളിക്കെട്ട് എട്ടിന് പണി കൊടുക്കാം എന്ന് വെച്ചിട്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് മുന്നിലേക്ക് ഈ മുരളീധരനെ ഇട്ടുകൊടുക്കുന്നത്. പിന്നെ വടകരയുടെ കാര്യം, വടകരയിൽ കഴിഞ്ഞ തവണ അദ്ദേഹം ജയിക്കാനുള്ള മറ്റൊരു കാരണം P ജയരാജനായിരുന്നു അവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി. P Jayarajan കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇവിടെ പിണറായി വിജയനേക്കാൾ അവർക്കിഷ്ടം P ജയരാജനെയായിരുന്നു. അദ്ദേഹത്തെ വെച്ച് പാട്ടും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വ്യക്തിപൂജ പാടില്ല എന്നൊക്കെ പറഞ്ഞ് CPM പ്രത്യേക ഭക്തയൊക്കെ ഇറക്കിയത്. അതൊക്കെ പിന്നെ എവിടെ പോയെന്നറിയില്ല. അപ്പോൾ പി ജയരാജനെ ഒതുക്കേണ്ടത് പിണറായി പക്ഷത്തിൻ്റെ ആവശ്യമായിരുന്നു, പ്രത്യേകിച്ചും പിണറായിയുടെ ആവശ്യമായിരുന്നു. അവിടെ ആ കളിയും നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അവിടെ മുരളീധരൻ ജയിച്ചു വന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ മുരളീധരൻ എവിടെങ്കിലും പോയി നിന്ന് വ്യക്തിപ്രഭാവം കൊണ്ട് വോട്ട് നേടുമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നേമത്ത് അദ്ദേഹം മൂന്നാമതായിപ്പോയി? വട്ടിയൂർക്കാവിന് തൊട്ട് കിടക്കുന്ന മണ്ഡലമല്ലേ നേമം? അപ്പോൾ വട്ടിയൂർക്കാവിൽ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാർത്തകളും കഥകളും ഒക്കെ നേമങ്ങാർക്ക് അറിയാതിരിക്കുമോ? എന്നിട്ട് നേമത്ത് വന്ന് നിന്നിട്ട് എന്തേ മൂന്നാമതായി പോയത്? അപ്പോൾ ഒരു മണ്ഡലത്തിൽ പോയി നിന്നിട്ട് മൂന്നാമതായ മനുഷ്യനാണ്. ഈ ഇടതിൻ്റെയും പിന്നെ അദ്ദേഹത്തിനോട് അനുഭാവമുള്ള NSS വഴിയും മറ്റുമൊക്കെ കുറേ സംഘി വോട്ടും കൂടെ ഒക്കെ ഓസിന് മേടിച്ചാണ് അദ്ദേഹം ഒന്നോ രണ്ടോ തവണ ജയിച്ചത്. അല്ലാതെ കരുണാകരൻ്റെ മകൻ എന്ന ആ മോൻ എന്ന ആ ഒരു ലേബലിലോ അല്ലാതെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള മേന്മയോ കൊണ്ടൊന്നുമല്ല കെ മുരളീധരൻ ഇത്രയെങ്കിലും ജയിച്ചു വന്നത്. തോൽവികൾ ഒരുപാട് കണ്ട് കണ്ട് അവസാനം ഗതികെട്ട് രാഷ്ട്രീയത്തിൽ എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി കടക്കാൻ വേണ്ടിയിട്ട് കളിച്ച അഭ്യാസത്തിൽ ഒന്നോ രണ്ടോ ജയം കിട്ടി എന്നത് മാത്രമാണ് കെ മുരളീധരൻ്റെ കാര്യത്തിൽ യാഥാർത്ഥ്യമായി സംഭവിച്ചിട്ടുള്ള കാര്യം. Web desk Karma News.